നമസ്കാരം. സൈബർ തട്ടിപ്പുകൾ സഹിക്കാൻ വയ്യ സത്യത്തിൽ ഇന്ത്യയിൽ. ഒരുപക്ഷെ വിദേശത്ത് നിന്ന് തന്നെ സൈബർ തട്ടിപ്പുകൾ പല രാജ്യങ്ങളിൽ നിന്നുകൊണ്ട് സൈബർ തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. അവിടെ നിന്ന് ഇന്റർനെറ്റ് കോൾ വിളിക്കുക, ഇവിടെയുള്ളവരുടെ ഡാറ്റാസ് എടുത്തുകൊണ്ട് വിളിക്കുമ്പോൾ അതിലൂടെ അവരുടെ പണം നഷ്ടപ്പെടുത്തുക, അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. നമുക്ക് പിടിക്കാൻ കഴിയുന്നില്ല. എങ്കിലും ലോൺ ആപ്പുകളാണ് അത്തരത്തിൽ കൂടുതലും, ഫേക്ക് ലോൺ ആപ്പുകളാണ് അത്തരത്തിൽ വരുന്നത്. അത് വലിയ പ്രശ്നമില്ലെന്ന് കരുതാം. ഇങ്ങോട്ട് കുറച്ച് ലോൺ കൊടുത്തിട്ട് ഭീഷണിപ്പെടുത്തി അവരുടെ മോർഫ് ചെയ്ത ചിത്രങ്ങളും മറ്റും പ്രദർശിപ്പിക്കും, മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തിയിട്ട് ഒരു പക്ഷേ പണം തട്ടുന്ന അത്തരത്തിൽ കുറേയുണ്ട്. അതിനേക്കാളും വലിയ ദുരന്തമാണ് ഇവിടെയുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ. ഈ അടുത്ത് തന്നെ നമുക്കറിയാമല്ലോ, സൈബർ ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ്, പോലീസിന്റെ ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ് നിങ്ങളുടെ ഒരു പൊതി, നിങ്ങളുടെ ആധാർ നമ്പർ വെച്ചിട്ടൊരു പൊതി, ഒരു മയക്കുമരുന്ന് പൊതി അവിടെ പാഴ്സൽ അയച്ചിട്ടുണ്ട്, അത് നിങ്ങളിപ്പോ വെർച്വൽ അറസ്റ്റിലാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ധാരാളം കേസുകൾ വരുന്നുണ്ട്. ഒത്തിരി പേരുടെ പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇവിടെ അത്തരത്തിൽ പണങ്ങൾ നഷ്ടപ്പെടുമ്പോഴും സൈബർ വിഭാഗം കൃത്യമായി നടപടിയെടുക്കുന്നില്ല, ആരാണെന്ന് കണ്ടെത്തുന്നില്ല, അവരുടെ സാമ്പത്തിക സ്രോതസ് അല്ലെങ്കിൽ അവരുടെ സാമ്പത്തിക ഇടപാടുകൾ നടക്കുന്ന ബാങ്കുകൾ ഫ്രീസ് ചെയ്യുന്നില്ല, അവർക്കെതിരെ നടപടിയെടുക്കുന്നില്ല എന്ന് നിരന്തര പരാതിയായിരുന്നു. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവരിലേക്ക് എത്താൻ, കണ്ടെത്താൻ കുറച്ച് ബുദ്ധിമുട്ടും എന്ന് തന്നെയാണ്. കാരണം നമ്മുടെ ആധുനിക സാങ്കേതിക വിദ്യ, ശാസ്ത്ര സാങ്കേതിക വിദ്യ എത്രത്തോളം വളരുന്നുണ്ടോ അത് അതേസമയം തന്നെ ഉപയോഗിച്ച് അതിന്റെ മറുഭാഗം, അതിന്റെ നെഗറ്റീവ് ഭാഗം കൂടി വളരുന്നുണ്ട് എന്നത് നമ്മൾ മറക്കരുത്. അപ്പോ ഇവിടെ ഒന്ന് കാണുമ്പോൾ ഉടനെ തന്നെ അതിന്റെ കോപ്പി അപ്പുറത്തുണ്ടാക്കുമ്പോൾ അത് ആരൊക്കെയാണ് എവിടേക്കാണ് എന്ന് കണ്ടെത്താൻ കുറച്ച് പ്രയാസമാണ്. പ്രത്യേകിച്ച് IP spoofing ഒക്കെ ഉള്ള ഈ കാലത്ത് ഏത് രാജ്യത്തിരുന്നാണ് ചെയ്യുന്നതെന്ന് അറിയാൻ കഴിയില്ല. ആ സമയത്താണ് ഇവിടെ ഇന്ത്യ ഇപ്പോ ഒരു നിലപാടുമായി, ഒരു നടപടിയുമായി മുന്നോട്ട് പോയേക്കണേ. ലക്ഷക്കണക്കിന് ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചിട്ടുണ്ട്. ഈ തട്ടിപ്പുകാരുടെ ബാങ്ക് ഇടപാടുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ബാങ്കിൽ അല്ല ഇവരുടെ അക്കൗണ്ടുകൾ ഉണ്ടാകുന്നത്. ഈ ഫേക്ക് ഡോക്യുമെന്റ് കൊടുത്തിട്ട് ബാങ്ക് അക്കൗണ്ട് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഓൺലൈനിൽ അക്കൗണ്ട് തുറക്കാൻ കഴിയുമല്ലോ. അപ്പോ ഫേക്ക് അക്കൗണ്ട് ഡാറ്റാസ് കൊടുത്തതിന് ശേഷം അവര് അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു ബാങ്കല്ല, ഒരുപാട് ബാങ്കുകൾ, അതായത് ഒരു തട്ടിപ്പ് ഏജൻസി തന്നെ ഒത്തിരി ബാങ്കുകൾ ഉണ്ടാവും. അത്തരത്തിൽ ലക്ഷത്തിലധികം ബാങ്ക് അക്കൗണ്ടുകൾ കണ്ടെത്തി ആ ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തു. SBIയുടെ ഏകദേശം 40,000-ന് മേലെയുള്ള ബാങ്ക് അക്കൗണ്ടുകൾ, അതുപോലെ പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ 10,000-ത്തിലേറെ വരുന്ന ബാങ്ക് അക്കൗണ്ടുകൾ, കാനറ ബാങ്കിന്റെ 7,000, കോട്ടക് മഹീന്ദ്രയുടെ ഒരു 6,000, പിന്നെ എയർസെൽ പേയ്മെന്റ് ബാങ്കിന്റെ ഒരു 5,000, ഇങ്ങനെ അങ്ങോട്ട് പോകും. ധാരാളം ബാങ്കുകൾ, ലക്ഷത്തിലധികം ബാങ്കുകളുടെ അക്കൗണ്ടുകൾ, ഇത്തരത്തിലുള്ള ഫേക്ക് അക്കൗണ്ടുകൾ അല്ലെങ്കിൽ സാമ്പത്തിക തട്ടിപ്പിന് ഉപയോഗിച്ചിരുന്ന, സൈബർ തട്ടിപ്പിന് ഉപയോഗിച്ചിരുന്ന ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തു, മരവിപ്പിച്ചു. ഈ കേസുകളുടെ ബാഹുല്യം നോക്കുകയാണെങ്കിൽ 2023-ന് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ 23 24 ആകുമ്പോൾ 2023 ജനുവരി മുതൽ ഇതുവരെയുള്ള കണക്കെടുക്കുമ്പോൾ 1 ലക്ഷത്തിലധികം കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടു എന്നാണ്. കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരാതി കൊടുക്കാൻ തയ്യാറായ കേസുകളാ പറയുന്നേ.
ഈ സാമ്പത്തിക തട്ടിപ്പിൽ പെട്ടുകഴിഞ്ഞാൽ പരാതി കൊടുക്കാത്ത കേസുകളാണ് ബഹുഭൂരിപക്ഷവും. വിരലിൽ എണ്ണാവുന്ന കുറച്ച് കേസുകൾ മാത്രമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഓരോ ഓരോ സിറ്റുവേഷനിലും. അങ്ങനെയുള്ള കേസുകളാണ് 1 ലക്ഷം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ 1 ലക്ഷത്തിലധികം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ കോടിയിലധികം കേസുകൾ ഇവിടെ നടന്നിട്ടുണ്ട്. എത്ര പേർ പരാതിയും കൊണ്ട് പോകും? ചെറിയ തുക മുതൽ തുടങ്ങും. 8,000 10,000 രൂപ മുതലുള്ള ഒരു ഇടപാടുകളാണ് തുടങ്ങുന്നത്. അത്രയും ചെറിയ തുകയാവുമ്പോൾ അതിന്റെ പേരിൽ കേസിന് പോയാൽ ഒരുപക്ഷെ ലക്ഷങ്ങൾക്ക് ചെലവഴിക്കും. അതുകൊണ്ട് അത് വേണ്ട എന്ന് കരുതി ഉപേക്ഷിക്കുന്നവർ ഒത്തിരിയുണ്ട്. അതുപോലെ 40-ഉം 50 ലക്ഷം പോയവരുണ്ട്. അതൊരു നാണക്കേടാണ് മാനക്കേടാണ് എന്ന് കരുതിയിട്ട് മിണ്ടാതിരിക്കുന്നവരുണ്ട്. പിന്നെ വളരെ അപൂർവം ആൾക്കാർ മാത്രം പരാതി കൊടുക്കും. അങ്ങനെ പരാതി കൊടുത്തവരുടെ എണ്ണമാണ് ഈ 1 ലക്ഷം. ഇങ്ങനെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള, അതായത് ഇത്തരത്തിൽ പരാതി കൊടുത്തിട്ടുള്ളവരുടെ കണക്ക് മാത്രം എടുക്കുമ്പോൾ 17,000 കോടി രൂപ തട്ടിപ്പ് നടത്തിയെന്ന ഇത്രയും ബാങ്കുകളിലൂടെ 17,000 കോടി. ആലോചിച്ച് നോക്ക്, എത്ര വലിയ തുകയാണ് അടിച്ചു മാറ്റിയെന്ന്. രേഖാമൂലം കിട്ടിയ കണക്കനുസരിച്ചിട്ടാണ്. അപ്പോൾ അത്രത്തോളം ഭീകരമായിട്ടുള്ള സൈബർ തട്ടിപ്പുകൾ നടക്കുമ്പോൾ നമ്മുടെ രാജ്യം നിയമ സംവിധാനം വെറുതെ ഇരിക്കുമെന്ന് നമ്മൾ കരുതുന്നത് മണ്ടത്തരമാണ്. അതിന്റെ തെളിവാണ് ഇപ്പൊ അക്കൗണ്ട് ഫ്രീസ് ചെയ്യുന്നത്. തൽക്കാലം അതേ നമുക്ക് മാർഗമുള്ളൂ. കാരണം വിദേശ രാജ്യങ്ങളിൽ പല ഭാഗത്തും ഇരുന്നു കൊണ്ട് അവർ അവരുടെ ഓപ്പറേഷൻ നടത്തുമ്പോൾ അത് എവിടെയാണെന്ന് പോലും അറിയാതെ ചെയ്യുമ്പോൾ ഇന്ത്യയിൽ അത് സംബന്ധിച്ചിട്ട് ഇടപാട് നടക്കുന്ന ബാങ്ക് അക്കൗണ്ടുകൾ അതും ഫ്രീസ് ചെയ്യുക എന്നത് മാത്രമാണ് തുടക്കത്തിൽ ഇന്ത്യക്ക് ചെയ്യാൻ കഴിയുന്നത്. അത് കൃത്യമായി ചെയ്തു. ഏതായാലും ഇവിടെ ഒരു സൈബർ ക്രൈം ഉണ്ടാകാതെ സൂക്ഷിക്കുന്ന ഇന്ത്യൻ പൗരന്മാർക്ക് അവരുടെ പണം നഷ്ടപ്പെടാതിരിക്കുന്നതിൽ ഇന്ത്യ ഗവൺമെന്റിന് ഒരല്പം ശ്രദ്ധയുണ്ട് എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. ഇനി ഒരു അഭ്യർത്ഥന ഉള്ളത്, ഇത്തരത്തിൽ ഫ്രീസ് ചെയ്ത ബാങ്ക് അക്കൗണ്ടിലേക്ക് വന്നത് ആരുടെയൊക്കെ പണമാണെന്ന് കൃത്യമായിട്ട് അറിയാലോ. അതിൽ പരാതി കൊടുത്തിട്ടുള്ള എത്ര പേരുണ്ടെന്ന് നോക്കിയിട്ട് ആ പരാതിക്കാർക്ക് അവരുടെ പണം തിരികെ എത്തിക്കാനുള്ള ഒരു മാർഗം കൂടി ഒന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സാധുക്കൾക്ക് അവരുടെ പണം തിരിച്ചു കിട്ടും. വളരെ ചുരുങ്ങിയ കേസുകൾ മാത്രമാണ് പണം നഷ്ടപ്പെട്ടു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ആപ്ലിക്കേഷൻ ത്രൂവോ അല്ലെങ്കിൽ പോലീസിൽ വിളിച്ചറിയിച്ചിട്ടോ ഒക്കെ പരാതി കൊടുക്കുന്നത്. അവർക്ക് അവരുടെ പണം നിയമപരമായി തിരിച്ച് കിട്ടും, ഒരല്പം വൈകിയെങ്കിലും കിട്ടും എന്നുണ്ടെങ്കിലും ഇത്തരത്തിൽ ഫ്രീസ് ചെയ്യപ്പെട്ടവരുടെ പണം അത് ആരുടെയൊക്കെയാണ് എന്നറിയാൻ ഒരു മാർഗമില്ല. അതുകൊണ്ട് അക്കൗണ്ട് വിവരങ്ങളോട് പരിശോധിക്കണം. രാജ്യത്തെ ആരുടെയൊക്കെ അക്കൗണ്ടിൽ നിന്നാണ് അതിലേക്ക് വന്നത് എന്ന് പരിശോധിക്കണം. അതിനെക്കുറിച്ചുള്ള ഒരു അന്വേഷണം വരണം. അത്തരത്തിൽ അന്വേഷണം വരുമ്പോൾ ഈ 17,000 കോടിയുടെ യഥാർത്ഥ അവകാശികൾക്ക് ആ പണം എത്തിക്കഴിയുമ്പോഴാണ് ഇതിന്റെ അന്വേഷണം പൂർത്തിയാകുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.